എന്തായിരുന്നാലും ഈ സ്റ്റേജിൽ ഞാനൊന്ന് കയറണമെന്ന് വിചാരിച്ചിരുന്നു. മറ്റൊന്നിനു വേണ്ടിയല്ല. നമ്മൾ ഒരുപാട് കാലത്തെ ശ്രമത്തിനൊടുവിലാണ് നാല് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഒത്തുചേർന്നത്. പിന്നീട് അടുത്ത രണ്ട് വർഷവും വരണമെന്ന് ആഗ്രഹിച്ചിട്ടും എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. അസു ഉമ്മയുടെ അസുഖവും മരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ട് വർഷം വരാൻ കഴിഞ്ഞു. ഈ വർഷം വരണമെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിരുന്ന ഞാൻ കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതിയിലെ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നമ്മുടെ വയനാട്ടിൽ മഴ തുടങ്ങിയത്. അന്ന് ഞാൻ അവിടെ രാത്രിയിലുണ്ട്. എല്ലാ എൻ്റെ സഹപ്രവർത്തകരും ആ റൂമിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയിട്ട് സ്കൂളിൽ പോയി കിടന്നു. സ്കൂളിൽ പോയി കിടക്കാനുള്ള കാരണം, ആ ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ പിറകിൽ വലിയൊരു കുന്നുണ്ട്. ആ കുന്നിടിഞ്ഞ് ഞങ്ങൾ മരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്കൂളിൽ പോയി കിടന്നിരുന്നത്. പക്ഷേ ആ സ്കൂൾ ഇന്നില്ല, ഞാൻ കിടന്നിരുന്ന വീട് മാത്രം അവിടെ ബാക്കിയായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എതിലെ എങ്ങനെയാ വരിക എന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഈ വല്ലാത്തൊരു അനുഭവത്തിലൂടെയാണ് നമ്മുടെ വയനാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന പ്രസംഗത്തിൽ ഇത് പറയേണ്ടതല്ല, എന്നാലും എൻ്റെ ഒരു ചെറിയ ആ ഒരു സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു മാത്രം. ഇന്നലെ ഞങ്ങൾ കുറച്ച് സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ സ്കൂളിലേക്ക് എടുത്തുകൊണ്ടുവന്നു. അതിങ്ങനെ ഇങ്ങനെ ഓരോന്ന് മറച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഷിസിൻ ഫ്രാൻസിസ് എന്ന പേര് കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ ഒരു ഒരു മനസ്സിൽ താങ്ങാൻ പറ്റാത്ത ഒരു ചിന്താണ് വന്നിട്ടുള്ളത്. കാരണം ആ ഷിസിൻ ഫ്രാൻസിസ് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഇനി വരില്ല. അങ്ങനെയുള്ള അമ്പത്തിനാല് കുട്ടികള് നിങ്ങളുടെ കൺമുമ്പിലൂടെ കടന്നുപോയ അമ്പത്തിനാല് കുട്ടികൾ ഇന്നില്ല. അത് പന്ത്രണ്ടാം ക്ലാസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അത് കഴിഞ്ഞു പോയ കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് മക്കള് ഇന്നില്ല. എങ്ങനെ ഇത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ അവിടെ സന്ദർശിച്ചവരിൽ താഴെ മാത്രമേ കണ്ടിട്ടുണ്ടാവും. അതിന്റെ മേലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വലിയ കുന്നിലേക്ക് പുഴ എങ്ങനെയാ കയറിപ്പോയതെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ്. കാരണം മുണ്ടക്കൈ എന്ന് പറഞ്ഞ പ്രദേശം പുഴ താഴെയാണ്. താഴെ പൊട്ടിയിട്ട് കറങ്ങിയിട്ട് നേരെ മേലേക്ക് പോയിട്ട് ആ പ്രദേശം, മനുഷ്യന്മാർ വസിക്കുന്ന ആ പ്രദേശങ്ങൾ മുഴുവനും എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഞാൻ പഠിപ്പിച്ചൊരു ചെറിയ മോനുണ്ട്. അവൻ കല്യാണം കഴിച്ചൊരു കുഞ്ഞും ഭാര്യയുമുണ്ട്. കുറച്ച് മുമ്പേ പഠിച്ചു പോയതാണ്. ഫിറോസ് എന്നാ പേര്. ഫിറോസിന്റെ ഭാര്യയെ അവൻ തിരിച്ചറിഞ്ഞത് ഒരു കൈ മാത്രം കണ്ടിട്ടാണ്. കയ്യിലെ ഫിറോസ് എന്ന് എഴുതിയൊരു മോതിരം ഉണ്ടായിരുന്നു. ഫിറോസില്ല, ഫിറോസിന്റെ ഭാര്യയില്ല, കുഞ്ഞില്ല, ഉപ്പയില്ല, ഉമ്മയില്ല. അവന്റെ ഒരേ ഒരു അനിയൻ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കുട്ടികൾ, ഒരു പത്താം ക്ലാ ഒമ്പതാം ക്ലാസ്സുകാരനായ കുട്ടി അമ്പലവയലിൽ പഠിക്കുന്നുണ്ട്. അവന്റെ ആരും ഇന്ന് അവശേഷിക്കുന്നില്ല. പക്ഷെ ഇതില് ഇതില് നല്ലൊരു പാഠമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒപ്പമുള്ള ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സഹജീവികൾ വല്ലാതെ അയഞ്ഞ് കൈ അയച്ച് അവരെ സഹായിക്കുന്നുള്ളതിന്റെ ഒരു നേർസാക്ഷ്യം കൂടി വയനാട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇഷ്ടം പോലെ ഇഷ്ടം പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഇന്നലെ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ട് ഏഴര ലക്ഷം രൂപയുടെ സാധനമാണ്, വീട്ടു സാധനങ്ങളാണ് ഓരോരുത്തർ ഓരോ വീട്ടിലും കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. ഇഷ്ടം പോലെ സാധനങ്ങൾ. അത് മനുഷ്യന്റെ ഒരു നന്മ പറ്റിയിട്ടില്ല, കേരളത്തിന്റെ മനുഷ്യരുടെ മനസ്സ് പറ്റിയിട്ടില്ല എന്നുള്ളതിന് വലിയൊരു തെളിവായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ നമുക്കിത് ഇതൊരു ഒരു ഒരു എന്താണ് ഉദാ എന്താണ് നമ്മൾ പറയുന്ന ഒരു നമ്മുടെ മനസ്സ് മാറ്റിയെടുക്കേണ്ടതിന്റെ ഒരു ചിന്തയിലേക്ക് കൂടിയാണ് ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം ഇതൊക്കെ ഉണ്ടായിട്ട് മനുഷ്യന്മാര് കുറച്ചൊക്കെ കുശുമ്പും അസൂയയും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ മാറ്റാനുള്ള ഒരു കാരണം കൂടിയായിട്ടുണ്ട് എന്നൊക്കെ ഇത് എന്തായാലും എന്നെ വിളിച്ചിരിക്കുന്ന ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. അത് ഞാൻ പിന്നെ ഞാനിപ്പോ ജീവിച്ച് കൊണ്ടിരിക്കുന്നത് ഞാൻ മേപ്പാടിയിലാണ്. ഞങ്ങളിപ്പോൾ താമസ താമസവും കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൂടെ തന്നെയാണ് കുട്ടികൾ മേപ്പാടി ഹയർ സെക്കൻഡറിയിലേക്ക് നമ്മുടെ എല്ലാം മാറ്റിയിരിക്കുന്നു. അപ്പോൾ അത് എൻ്റെ ഒരു കളിക്കുണ്ടാകുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രത്തോളം പറഞ്ഞു പോയത്. I am sorry. പിന്നെ ഈ ഒരു നല്ല അവസരത്തിൽ നമ്മുടെ ഇവിടെ ഒത്തുചേരാൻ കഴിഞ്ഞു. പിന്നെ ഈ ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.